കാഞ്ചിയാർ കൽത്തൊട്ടി കിഴക്കേ മാട്ടുക്കട്ട റോഡ് തകർന്ന് ഗതാഗതം, കാൽനടയാത്ര എന്നിവ അതീവ ദുഷ്കരമായി മാറി. വർഷങ്ങൾക്ക് മുമ്പ് P M G S Y പദ്ധതിയിൽ ഈ റോഡ് നവീകരിച്ചതാണ്. ഇതിനുശേഷം കൃത്യമായ സമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞതോടെ റോഡ് തകർന്ന് വാഹന ഗതാഗതം അതീവ ദുഷ്കരമായി മാറിക്കഴിഞ്ഞു. അതിനിടെ കൽത്തൊട്ടി സിറ്റി മുതൽ വെട്ടമ്പടി വരെയുള്ള ഭാഗം നവീകരിക്കാൻ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് തുക വകയിരുത്തിയിട്ടുണ്ട്.
കുടിയേറ്റ മേഖലയാണ് കാഞ്ചിയാർ കൽത്തൊട്ടി കിഴക്കേ മാട്ടുക്കട്ട ഭാഗങ്ങൾ. നിരവധി പേർ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. കൽത്തൊട്ടിൽ നിന്നും കിഴക്കേ മാട്ടുക്കട്ട പോകുന്ന പ്രധാന പാതയാണ് നിലവിൽ തകർന്ന് ഗതാഗത കാൽനടയാത്ര അതിദുഷ്കരമായി മാറിയിരിക്കുന്നത്. ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട് കിടക്കുകയാണ്. ചെറുവാഹനങ്ങൾ വളരെ പ്രയാസപ്പെട്ട് വേണം ഇതുവഴി നിലവിൽ കടന്നുപോകുവാൻ.
ഈ റോഡെന്ന് പറഞ്ഞാൽ P M G S Y സ്കീമിൽപ്പെടുത്തി കുറേ വർഷങ്ങൾക്ക് മുമ്പ് പണിത റോഡാണ്. അതിനുശേഷം മെയിൻ്റനൻസുകളൊന്നും നടന്നിട്ടില്ല. ഇപ്പം ഏതാണ്ട് ഇവിടെ കിഴക്കേമാട്ടുക്കട്ടയിൽ കൽത്തൊട്ടി വരെ ചെല്ലുന്ന ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന ഒട്ടും ഗതാഗത യോഗ്യമല്ലാത്തതായിട്ട് കിടക്കുകയാണ്. കുണ്ടു കുണ്ടുകളും കുഴികളും നിറഞ്ഞ റോഡുകളാണ് മുഴുവനായിട്ടുള്ളത്. പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, ആശുപത്രി കേസോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി വിട്ടു പോകാൻ വേണ്ടി യാതൊരു സാഹചര്യവുമില്ല. നന്നാക്കാനായിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇതിനപ്പുറം ഇപ്പുറമൊക്കെ നന്നാക്കുന്നുണ്ട്. ഇവിടെ കുറേ ഭാഗം ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയാണ്. ഇതിനപ്പുറം കടലാണെന്നൊരു സങ്കല്പമാണ് അവർക്കുള്ളതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കിഴക്കേമാട്ടുകട്ടയ്ക്കും കൽത്തൊട്ടിക്കും ഇടയ്ക്കുള്ള ഭാഗം കടലായിട്ട് മാറി. അതുകൊണ്ട് അവിടെ റോഡ് വേണ്ടെന്നൊരു ചിന്താഗതിയാണ് ഭരണാധികാരികൾക്കുള്ളതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് P M G S Y പദ്ധതിയിലാണ് ഈ റോഡ് നിർമ്മിച്ചത്. ഇതിനുശേഷം കൃത്യമായ സമയങ്ങളിൽ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നതുമില്ല. വർഷങ്ങൾ പിന്നിട്ടതോടെ ഈ റോഡ് തകർന്ന നിലവിൽ ഗതാഗതം ദുഷ്കരമായി കഴിഞ്ഞു. പ്രദേശവാസികൾ നിരവധി തവണ ഈ വിഷയം ത്രിതല പഞ്ചായത്ത് അധികൃതർ മുമ്പാകെ ധരിപ്പിച്ചെങ്കിലും അറ്റകുറ്റപ്പണികൾക്ക് താമസം നേരിടുകയാണ്. അതേസമയം നാട്ടുകാരുടെ ദുരവസ്ഥ മനസ്സിലാക്കി ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ തെക്കേൽ കൽത്തൊട്ടി ടൗൺ മുതൽ വെട്ടമ്പടി വരെയുള്ള റോഡിന്റെ ഭാഗം നവീകരിക്കാൻ തുക വകയിരുത്തിയിട്ടുണ്ട്. ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതുകൊണ്ട് ഈ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നില്ല. ബാക്കി ഭാഗമാണ് ഏറ്റവും കൂടുതൽ തകർന്നിരിക്കുന്നത്. വലിയ തുക മുടക്കിയാൽ മാത്രമേ ഈ റോഡിന്റെ പൂർണ്ണമായ നവീകരണം സാധ്യമാകൂ. അടിയന്തരമായി ഈ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് ബന്ധപ്പെട്ടവർ ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്ന ആവശ്യമാണ് പ്രദേശത്തെ ആളുകൾ മുമ്പോട്ട് വയ്ക്കുന്നത്. പ്രായമായവരും രോഗികളായവരും ഉൾപ്പെടെയുള്ള മേഖലയാണിത്. ഒരു ആശുപത്രി ആവശ്യം വന്നാൽ പോലും സുഗമമായി ഇവരെ തൊട്ടടുത്തുള്ള ആശുപത്രി കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. News bureau, Kattappana.